രാജ്യം കണ്ണും നട്ട് കാത്തിരിക്കുകയാണ് bihar നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഫലത്തിനായി. tejashwi yadav നയിക്കുന്ന മഹാസഖ്യത്തിനാണ് എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം മുൻതൂക്കം പ്രവചിച്ചിരിക്കുന്നത്. എന്നാൽ കേവല മന്ത്രിസഭയ്ക്കും തൂക്ക് മന്ത്രിസഭയ്ക്കുമെല്ലാം എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിക്കുന്നുണ്ട്. കേവല മന്ത്രിസഭയ്ക്കും തൂക്ക് മന്ത്രിസഭയ്ക്കും പ്രവചനങ്ങൾ ഉള്ളതിനാൽ തന്നെ കോൺഗ്രസും ആർ ജെ ഡിയും ഇടതുപക്ഷ സംഘടനകളുമൊക്കെ അടങ്ങുന്ന മഹാസഖ്യം വലിയൊരു മുൻകരുതലാണ്. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യത്തെ പണം കൊണ്ട് വിലയ്ക്ക് വാങ്ങാൻ കഴിയുന്നവരാണ്. ഇതിനു മുമ്പും ജനാധിപത്യത്തെ അവർ പണം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയിട്ടുണ്ട്. ഗോവയും മണിപ്പൂരും കർണാടകയും മധ്യപ്രദേശുമൊക്കെ അതിന് തെളിവാണ്. ബി ജെ പിയുടെ പണാധിപത്യത്തെ ഏത് വിനയെയും തടയിടാൻ തന്നെയാണ് മഹാസഖ്യത്തിന്റെ നീക്കം. ഒരു കാരണവശാലും ബി ജെ പിയുടെ രാഷ്ട്രീയ ചാണക്യൻ എന്ന് വിളിക്കുന്ന അമിത്ഷായുടെ യാതൊരു നീക്കവും ബീഹാറിൽ നടക്കരുത് എന്ന വാശിയോടെ തന്നെയാണ് കോൺഗ്രസും ഇത്തവണ ബീഹാറിൽ കളിക്കാനിറങ്ങുന്നത്. എം എൽ എമാർ കൂടുമാറാതിരിക്കാൻ എം എൽ എമാരെ കൃത്യമായി നിരീക്ഷിക്കാൻ കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കളെല്ലാം ബീഹാറിലെത്തി. രൺദീപ് സിംഗ് സുർജേവാല അടക്കമുള്ള പ്രമുഖ നേതാക്കളെല്ലാം എം എൽ എമാരെ നിരീക്ഷിക്കാൻ ബീഹാറിലെത്തിയിരിക്കുകയാണ്. എന്ത് തന്നെയായാലും ഇന്ത്യ രാജ്യത്ത് ജനാധിപത്യം തന്നെ നടക്കട്ടെ, ജനാധിപത്യം വിജയിക്കട്ടെ, പണാധിപത്യം പരാജയപ്പെടട്ടെ. News desk, Public Kerala.
Mamma's dish wash liquid ഉള്ളപ്പോ കുറച്ച് ജാടയൊക്കെ ആവാടോ.
Mamma's dishwash liquid. Soft on hands.